പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sajeev Othayoth, ഇലക്ഷൻ കമ്മീഷൻ്റെ B L O booth level ഓഫീസറാണ്. അതിൻ്റെ ഒരു മാസ്റ്റർ ട്രെയിനറും കൂടിയാണ്. ഇത് വളരെ അൺഒഫീഷ്യലായ ഒരു വീഡിയോ ആണ്. കാരണം ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ ഇന്ന് സംസ്ഥാനത്ത് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുകയാണല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അടിസ്ഥാനപരമായ കാര്യങ്ങൾ ഇന്നും കുറേ ആളുകൾക്ക് പലപ്പോഴും ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അടിസ്ഥാന വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്യണം എന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമസഭ, ലോക്സഭ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയുള്ള വോട്ടർ പട്ടികയുടെ സമ്പൂർണ്ണ ശുദ്ധീകരണമാണ്. ഇതിനു മുന്നേ ഇത് ശുദ്ധീകരിച്ചത് രണ്ടായിരത്തി രണ്ടിലാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി രണ്ടിനെ ആസ്പദമാക്കി, അതായത് രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടികയെ ആസ്ഥാന അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ നമ്മൾ ഒരു റിവിഷൻ വീണ്ടും വീടുവീടാന്തരം കയറിയുള്ള ഒരു കണക്കെടുത്തുകൊണ്ടുള്ള റിവിഷൻ നടക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിസ്ഥാനപരമായിട്ടുള്ള അടിസ്ഥാന ലെവലിലുള്ള ഉദ്യോഗസ്ഥരാണ് ബി എൽ ഒമാർ അഥവാ ബൂത്ത് ലെവൽ ഓഫീസർമാർ. ഇവരെ സഹായിക്കാൻ ബി എൽ എമാരുണ്ടാവും, ബൂത്ത് ലെവൽ അസിസ്റ്റൻസ്, അതായത് അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ. ഓരോ ബൂത്തിലും ഇങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ബി എൽ ഒ ആണ് ഇതിന്റെ ഔദ്യോഗികമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ബി എൽ എ ആണ്, ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശം അനുസരിച്ച്. ഇപ്പോഴെന്താണ് നടക്കുന്നത്? നമ്മുടെ വീടുകളിലൊക്കെ ബി എൽ ഒമാർ വരും. ബി എൽ ഒമാര് നമ്മുടെ വീടുകളിൽ എത്തുകയും നമ്മളെ ബന്ധപ്പെടുകയും ചെയ്യും. അവർ നമുക്ക് നമ്മുടെ വീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ ഇരുപത്തഞ്ചിലെ തെരഞ്ഞെടുപ്പ് പട്ടികയിൽ വോട്ടർ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവരുടെയും ഫോട്ടോ പതിച്ച രണ്ട് വീതം എന്യൂമറേഷൻ ഫോമുകൾ നമുക്ക് വീട്ടിൽ തരും. അത് ആ ഫോം നമ്മൾ ചെയ്യേണ്ടത്, ആ ഫോം അവർ അവരിൽ നിന്ന് വാങ്ങുകയും അത് കൃത്യമായി സൂക്ഷിക്കുകയും ചെയ്യണം. രണ്ടാമത്തത്, ആ ഫോമിൽ നമ്മൾ അടിസ്ഥാനപരമായ ചില വിവരങ്ങൾ നൽകേണ്ടതുണ്ട്. ആ ഫോമിന് ഏറ്റവും മുകളിൽ നമുക്ക് നമ്മുടെ ഫോട്ടോ കാണാം. ആ ഫോട്ടോ ക്ലിയർ അല്ലെങ്കിൽ നമുക്കത് മാറ്റണമെങ്കിൽ നമുക്കത് ഒരു പുതിയ ഫോട്ടോ അവിടെ ഒട്ടിക്കാം. ഒരു ഫോമിൽ ഒട്ടിച്ചാൽ മതി. ഒരാൾക്ക് രണ്ട് ഫോം, ഒരു ഫോം നമ്മുടെ കയ്യിൽ വെക്കാനും ഒരു ഫോം ബി എൽ ഒക്ക് തിരിച്ചു നൽകാനും. നമ്മൾ ഒപ്പിട്ടുകൊണ്ട് ബി എൽ ഒക്ക് തിരിച്ചു കൊടുക്കണം. ഒരു ഫോം ബി എൽ എ ഒപ്പിട്ട ഫോം നമുക്ക് അതിൻ്റെ ഒരു റെസിപ്റ്റ് ആയിട്ട് നമുക്ക് കയ്യിൽ സൂക്ഷിക്കാൻ കഴിയും. ഈ ഫോട്ടോ ആവശ്യമെങ്കിൽ മാത്രം മാറ്റിയാൽ മതി. രണ്ടാമത്തത്, ആദ്യ ഭാഗത്ത്, ഈ ഫോമിന്റെ ആദ്യ ഭാഗത്ത് നമ്മുടെ പ്രധാനപ്പെട്ട വിവരങ്ങൾ, അതായത് നമ്മുടെ date of birth, Aadhaar number, mobile number, പിതാവിൻ്റെ പേര്, ഇങ്ങനെ ആവശ്യമുള്ള ഇത്രയും കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. അതവിടെ രേഖപ്പെടുത്തണം. ഏതാണോ വോട്ടർ, ആ ഫോട്ടോ ആരുടേതാണോ അവരുടെ വിവരമാണ് അവിടെ ആദ്യം തന്നെ രേഖപ്പെടുത്തേണ്ടത്. അതിൻ്റെ തൊട്ട് താഴെ രണ്ട് ഭാഗങ്ങളുണ്ട്. ഫോമിനെ നോക്കുമ്പോൾ ഇടത് ഭാഗത്ത്, വലത് ഭാഗത്ത്. അപ്പോൾ ഈ മുകളിലുള്ള വോട്ടർ, ആ ഫോട്ടോ പതിച്ച ആരുടെ ഫോട്ടോ ആണോ ആ വോട്ടർ രണ്ടായിരത്തി രണ്ടിലെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ്, അന്നത്തെ ഡീറ്റെയിൽസ്, രണ്ടായിരത്തി രണ്ടിലെ ഡീറ്റെയിൽസ്, അവരുടെ പേര്, അവരുടെ ബന്ധുവിൻ്റെ പേര്, അന്നത്തെ നിയമസഭാ മണ്ഡലം, ഇന്ന് കൂത്തുപറമ്പ് നിയമസഭാ മണ്ഡലം, അന്ന് പെരിങ്ങളമാണ്, പെരിങ്ങളം പതിമൂന്നാണ് നമ്പർ, അവിടെ നമ്പർ എഴുതാ എഴുതാനുണ്ട്. അതേപോലെ പാർട്ട് നമ്പർ, അത് ബൂത്തിന്റെ നമ്പറാണ്. അതേപോലെ ക്രമ നമ്പർ. ഇത്രയും കാര്യങ്ങളാണ് ആ രണ്ടായിരത്തി രണ്ടിലെ വിവരങ്ങൾ ഇടതുഭാഗത്ത് എഴുതേണ്ടത്. ആരുടേതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ രണ്ടായിരത്തി രണ്ടിലും ഒരു വോട്ടർ ആയിരുന്നുവെങ്കിൽ അവിടെ എഴുതാം. ഇനി നമ്മൾ രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ അല്ലെങ്കിൽ എന്ത് ചെയ്യും? രണ്ടായിരത്തി രണ്ടിൽ വോട്ടർ അല്ലെങ്കിൽ അവരുടെ എനി റിലേറ്റീവ്, ഇതിനു മുന്നേ അത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, grandfather, grandmother, father, mother അങ്ങനെയായിരുന്നു പറഞ്ഞത്. ഇപ്പോൾ അത് C O election commission of Kerala കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എനി റിലേറ്റീവ് ആണ്. ഏതെങ്കിലും ഒരു ബന്ധുവിന്റെ രണ്ടായിരത്തി രണ്ടിലെ അവരുടെ ക്രമ നമ്പർ, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വലതുഭാഗത്ത് എഴുതണം. രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ആളാണെങ്കിൽ ഇടതുഭാഗത്തും, രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെടാത്ത ആളാണെങ്കിൽ അവരുടെ ബന്ധുവിന്റെ ഡീറ്റെയിൽസ് വലതുഭാഗത്തും എഴുതണം. അതിൽ തന്നെ അവിടെ ഒരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവാനുള്ള സാധ്യത, അവരുടെ പേര്, ആരാണോ ബന്ധു അവരുടെ പേര്, അവരുടെ എപ്പിക് നമ്പർ, ആ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം എഴുതിയാൽ മതി. അതേപോലെ അവരുടെ അന്നത്തെ ബന്ധു, അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിലുള്ള ബന്ധു, ആ ബന്ധുവിന്റെ പേര് എഴുതാം. ബ്രാക്കറ്റിൽ റിലേഷനും എഴുതാം, എന്താണ് ബന്ധം, പിതാവ്, മാതാവ്, അതവിടെ എഴുതാം. അതിന്റെ തൊട്ട് താഴെ വീണ്ടും ബന്ധം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്ത് ഏറ്റവും നല്ലത്, നല്ലൊരു നിർദ്ദേശം എന്ന് പറയുന്നത് അവിടെ ഈ വോട്ടറും, അതായത് ആരുടെയാണോ ഫോം, ആ വോട്ട് ആ എന്യൂമറേഷൻ ഫോമിൽ ആരുടെ ഫോട്ടോ ആണോ പതിച്ചത് അദ്ദേഹവും രണ്ടായിരത്തി രണ്ടിലെ വോട്ടറും തമ്മിലുള്ള ബന്ധം അവിടെ എഴുതി കഴിഞ്ഞാൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമാവും. ബി എൽ ഒവിന് വീണ്ടും അത് ആപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ ഉപകാരം ഉണ്ടാകുന്നത് അങ്ങനെ എഴുതിയാലാണ്. അതുകൊണ്ട് ആ രീതിയിൽ അത് എഴുതി ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ ഈ ഫോമിന് മൂന്ന് ഭാഗങ്ങളുണ്ട്, ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് ക്ലിയറാണ്. ഇനി ഇതിന് ശേഷം ചിലപ്പോൾ ബന്ധുക്കളില്ലാത്ത ആളുകൾ ഉണ്ടാവാം. ആരും ബന്ധുക്കളില്ല, ഒരാളും ബന്ധുക്കളില്ലെങ്കിൽ നമുക്ക് അവിടെ ഒന്നും പൂരിപ്പിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ആളുകളെ തീർച്ചയായിട്ടും ഈ ഡിസംബർ നാലാം തീയതി ഡിസംബർ നാലാം തീയതി കഴിഞ്ഞ് കരട് വോട്ടർ പട്ടിക വരുന്ന ആ സമയത്ത് അവരെ ഹിയറിങ്ങിന് വിളി വിളിപ്പിക്കുന്നതായിരിക്കും. അവരുടെ രേഖകളൊക്കെ പരിശോധിക്കും. ആ സമയത്ത് മാത്രം രേഖകൾ നൽകിയാൽ മതി. ആ സമയത്ത് മാത്രം രേഖകൾ നൽകിയാൽ മതി. നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി രണ്ടിലെ എവിടുന്നാണ് ഈ പട്ടിക കിട്ടുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ പട്ടിക വളരെ എളുപ്പമാണ്. ബി എൽ എമാരെ ബി എൽ ഒമാര് തന്നെ അവരുടെ കയ്യിൽ പട്ടിക ഉണ്ടാവും. ഇനി അവർക്ക് ഈ ദിവസങ്ങൾ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ്. അതുകൊണ്ട് ബി എൽ എമാരുടെ കയ്യിൽ ആ പട്ടിക എടുത്ത് സൂക്ഷിക്കാം. ബി എൽ ഒവിന്റെ കയ്യിൽ നിന്ന് ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്താൽ മതി. അല്ലെങ്കിൽ ഈ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക ലഭ്യമാണ്. നമുക്ക് ഏവർക്കും ആർക്കും സിഇഒ കേരളയുടെ വെബ്സൈറ്റിൽ നിന്ന് രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ ബൂത്തിലെ പട്ടിക ഡൗൺലോഡ് ചെയ്ത് നമുക്ക് നമ്മുടെ രേഖകൾ പരിശോധിക്കാൻ കഴിയും. ഇനി ഇനി എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയാനുള്ളത്? നമ്മൾ വീട്ടിൽ ആളുകൾ വന്നില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും, ഇതിപ്പോൾ നാല് ദിവസം മാത്രമേ ആയുള്ളൂ, ഇനിയൊരു ഒരുപാട് ദിവസങ്ങളുണ്ട്, അപ്പോൾ വീട്ടിൽ ആളുകൾ വരും. ബി എൽ ഒ ആരാണ്, നമ്മുടെ ബി എൽ ഒ ആരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. വീട്ടിൽ ആരുമില്ലെങ്കിൽ, ആരും ഇല്ലാത്ത അവസരമാണ് ബി എൽ ഒവിനെ ഒന്ന് അറിയിച്ചാൽ മതി. ഇനി വീട്ടിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ആളുകളൊന്നും വീട്ടിലില്ലെങ്കിൽ അവരുടെ അവർക്കെല്ലാവർക്കും വേണ്ടി വീട്ടിലുള്ള അംഗത്തിന് ഈ ഫോം ഫില്ല് ചെയ്യുകയും അതിൽ അവരുടെ സൈൻ രേഖപ്പെടുത്തി തിരിച്ച് ബി എൽ ഒവിന് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ ഫോം, എന്യൂമറേഷൻ ഫോം കൃത്യമായി പൂരിപ്പിച്ചുകൊണ്ട് അതിലൊരു രേഖയും ഇപ്പം നൽകേണ്ടതില്ല, ഒരു രേഖയും നമ്മളിപ്പോൾ നൽകേണ്ടതില്ല. ഫോട്ടോ ആവശ്യമെങ്കിൽ മാത്രം അവിടെ പതിച്ചാൽ മതി. ഇത് നമ്മൾ നേരെ ബി എൽ ഒവിന്റെ കയ്യിലെത്തിക്കണം. ബി എൽ ഒ ഒപ്പിട്ട ഒരു ഫോം നമ്മുടെ കയ്യിലും വേണം. അതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അല്ലെങ്കിൽ ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന നിയമസഭയിലും അടുത്ത് വരാൻ പോകുന്ന ലോക്സ ലോക്സഭാ ഇലക്ഷനിലും അതേപോലെ നമ്മുടെ പേര്, ഐഡന്റിറ്റി കാർഡ്, നമ്മുടെ ഒരു ഐഡന്റിറ്റി, വോട്ടർ എന്നുള്ള രീതിയിലുള്ള ഐഡന്റിറ്റി അവിടെ പൂർത്തിയാകുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു മറ്റു പല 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 സംശയങ്ങളും വരും വരാൻ സാധ്യതയുണ്ട്. പക്ഷേ അത്രയേറെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യങ്ങളൊന്നും ഇതിലില്ല എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സസൈസാണ്. ബി എൽ ഒമാരുണ്ട്. അതിൽ ഇനി എന്തെങ്കിലും നമുക്ക് സംശയം ഉണ്ടെങ്കിൽ one one nine five zero ആ നമ്പറിലേക്ക് ബന്ധപ്പെടാം. അല്ലെങ്കിൽ നമുക്ക് ഇലക്ഷൻ വില്ലേജ് ഓഫീസർ, വില്ലേജുമായി ബന്ധപ്പെട്ട എല്ലാ ആളുകൾക്കും ഇതിൻ്റെ സംശയം ദൂരീകരണം നടത്താൻ കഴിയും. അല്ലെങ്കിൽ പല, പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് വീഡിയോകൾ ഇറങ്ങാറുണ്ട്, പല കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന വീഡിയോകളും അറിയിപ്പുകളൊക്കെ ഇറങ്ങാറുണ്ട്. നമ്മൾ അതിലൊന്നും പ്രത്യേകിച്ച് ചില ആളുകൾ പറയുന്ന ആരെയൊക്കെയോ ഒഴിവാക്കാൻ വേണ്ടിയാണിത്. സത്യത്തിൽ ഇത് കേരളത്തിൽ ഒരിക്കലും ഒരാളെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ബി എൽ ഒമാർ എല്ലാ സ്ഥലങ്ങളിലുണ്ട്, ബി എൽ എമാരുണ്ട്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്. എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ വോട്ട് അത് നമ്മുടെ അവകാശമാണ്. ജനാധിപത്യത്തിൽ വോട്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം. ആ വോട്ട് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ടാവാനുള്ള ഏറ്റവും ലളിതമായ ഒരു പ്രക്രിയയാണ് ഇന്ന് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രക്രിയയിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണം. ഈ ഒരു മാസം കൊണ്ട് ഈ ഇത് പ്രക്രിയ പൂർത്തീകരിക്കാൻ ബി എൽ ഒമാരെ സഹായിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.